ഹായ് ഗെയ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗെയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടി പുഴയിൽ അതിരപ്പള്ളിക്ക് പോകുന്ന ഭാഗത്ത് ഒരു കടവിൽ രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരുപാട് കുമ്പന്മാരുണ്ടായിരുന്നു പുഴയിൽ. ഒരുപാട് കുമ്പന്മാരുടെ കുളിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് പേരുടെ കുളിയൊക്കെ കഴിഞ്ഞ് പുഴയ്ക്കപ്പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുഴയ്ക്കപ്പുറ സൈഡ് എന്ന് പറയുന്നത് പ്ലാന്റേഷൻ സൈഡാണ്. പ്ലാന്റേഷൻ സൈഡിലേക്ക് കുറച്ചധികം ആനകൾ കടന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കുറച്ച് ആനകൾ ഇവിടെ പുഴയിൽ നീരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരാൾക്കാർ കുറേ പേര് കാണാനായിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കടവിലേക്ക് എത്തിയപ്പോഴേക്കും കുറച്ച് നേരം വൈകി, ഒരു ഏഴര എട്ട് മണി ആവാറായി. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ആനകളെയും ഒരുമിച്ച് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇതിൽ പകുതി ആനകളുള്ളൂ. ഇപ്പോൾ പകുതി ആനകൾ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഈ കടവിൽ കുളിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെല്ലാം തന്നെ കൊമ്പന്മാരാണ് കേട്ടോ. പിടിയാനകളൊന്നും കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ആനകളും ഉണ്ട്, അതും കൊമ്പന്മാർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പയ്യെ പയ്യെ കയറി പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി അധികം നേരം വെയിറ്റ് ചെയ്യണില്ല, ജോലിക്ക് പോകാൻ സമയമായതുകൊണ്ട് തന്നെ ഞാനും കയറി പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.